إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا وسيئات أعمالنا. من يهدي الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على Ibrahim وعلى آل Ibrahim إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على Ibrahim وعلى آل Ibrahim إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما.
ഏറെ ആദരണീയരായ വിശ്വാസി വിശ്വാസിനികളെ, നാം എവരെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചു ജീവിക്കണമെന്ന് സ്വന്തം കാര്യം മറക്കാതെ നിങ്ങളേവരെയും ഉണർത്തുകയാണ്. അല്ലാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധമായ ഹജ്ജ് കർമ്മം നിർവഹിക്കുവാൻ വിശ്വാസികളിൽ ഒരു വിഭാഗം ആളുകൾ ഒരുങ്ങി തയ്യാറായിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണല്ലോ നാം സന്നിഹിതരായിട്ടുള്ളത്. ഹജ്ജുമായി ബന്ധപ്പെട്ട് നമുക്കൊരിക്കലും വിസ്മരിക്കാൻ കഴിയാത്ത വ്യക്തിത്വമാണ് മഹാനായ നബിയുല്ലാഹി Ibrahim അലൈഹിസ്സലാം. Ibrahim അലൈഹിസ്സലാമിനെ ഹജ്ജിന്റെ വേളയിലും അല്ലാത്ത സന്ദർഭങ്ങളിലുമെല്ലാം നമ്മൾ ഓർക്കാറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി സ്വലാത്ത് ചെല്ലുമ്പോൾ Ibrahim അലൈഹിസ്സലാമിനെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും നമ്മൾ ഓർക്കാറുണ്ട്. ഓരോ നമസ്കാര വേളയിലും ആ സ്വലാത്ത് നമ്മൾ ചൊല്ലുന്നു എന്നതിലുപരി നമ്മൾ കഅബയിലേക്ക് തിരിയുമ്പോ, കഅബയുമായി ബന്ധപ്പെട്ട ചരിത്രങ്ങൾ ഓർക്കുമ്പോ Ibrahim അലൈഹിസ്സലാമിനെ നമുക്ക് വിസ്മരിക്കാൻ കഴിയുകയില്ല. തന്റെ ജീവിതത്തിൽ വ്യത്യസ്ത പരീക്ഷണങ്ങൾ നേരിട്ട പ്രവാചകനാണ് Ibrahim അലൈഹിസ്സലാം. ആ പരീക്ഷണങ്ങളിലെല്ലാം പതറാതെ ഉറച്ചു നിൽക്കുവാനും ആ പരീക്ഷണങ്ങൾ അതിജയിക്കുവാനും അതിൽ വിജയിക്കുവാനും Ibrahim നബി അലൈഹിസ്സലാമിന് സാധിച്ചിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, വഇദ് ഇബ്തലാ ഇബ്രാഹീമ റബ്ബുഹു ബികലിമാത്തിൻ ഫഅതമ്മഹുൻ. തന്റെ റബ്ബ് Ibrahim അലൈഹിസ്സലാമിനെ ചില കൽപ്പനകൾ കൊണ്ട് പരീക്ഷിച്ചു.
അതെല്ലാം അദ്ദേഹം പൂർത്തിയാക്കി എന്നാണ്. സൂറത്തുൽ ബഖറയിലെ 124-ാമത്തെ ആയത്താണ്. വ്യത്യസ്ത പരീക്ഷണങ്ങളിൽ അദ്ദേഹം സ്വീകരിച്ച നിലപാടെന്തായിരുന്നു നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഒരിക്കലും ആ പരീക്ഷണത്തിൽ അദ്ദേഹം പരാജയപ്പെട്ടില്ല. അള്ളാഹു തന്നോട് കൽപ്പിച്ച കൽപ്പനക്ക് പൂർണ്ണമായി കീഴൊതുങ്ങി എല്ലാം അള്ളാഹുവിന് സമർപ്പിച്ചു മഹാനായ നബിയുല്ലാഹി Ibrahim അലൈഹിസ്സലാം. അദ്ദേഹത്തിന്റെ ഉപ്പ ആസർ Ibrahim നബി അലൈഹിസ്സലാമിന് പരീക്ഷണമായിരുന്നു. യാ അബത്തി ലിമ തഅബുദു മാ ലാ യസ്മഉ വലാ യുബ്സിറു വലാ യുഗ്നി അൻക ശൈആ. എന്റെ ഉപ്പ കേൾക്കാത്ത കാണാത്ത താങ്കൾക്കൊരു ഉപകാരവും ചെയ്യാത്തതിനെ താങ്കൾ എന്തിനാരാധിക്കണമെന്ന് Ibrahim അലൈഹിസ്സലാം ചോദിക്കുന്നുണ്ട്. യാ അബതി ഇന്നി ഖദ് ജാഅനി മിനൽ ഇൽമി മാ ലം യഅതിക് ഫത്തബിഇനി അഹ്ദിക സിറാത്തൻ സവിയ്യ. ഓ ഉപ്പ, നിങ്ങൾക്ക് വന്നെത്താത്ത അറിവ് എനിക്കെത്തിയിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ എന്നെ പിൻപറ്റണം, താങ്കളെ ഞാൻ നേർമാർഗത്തിലേക്ക് നയിക്കാം എന്ന് Ibrahim അലൈഹിസ്സലാം പറയുന്നുണ്ട്. യാ അബത്തി ലാ തഅബുദി ശൈത്താൻ ഇന്ന ശൈത്താന കാന ലിർറഹ്മാനി അസിയ. എന്റെ പൊന്നുപ്പ, നിങ്ങൾ ശൈത്താനെ ആരാധിക്കരുത്, തീർച്ചയായും ശൈത്താൻ പരമകാരുണ്യകനെ ധിക്കരിക്കുന്നവനാണെന്ന് Ibrahim നബി ഉപ്പയോട് പറയുന്നുണ്ട്. യാ അബത്തി ഇന്നി അഖാഫു അൻ യമസ്സക അദാബുൻ മിനർ റഹ്മാൻ ഫതകൂന ലിശ്ശൈത്താനി വലിയ. ഓ എന്റെ പൊന്നു പിതാവേ, നിങ്ങൾക്ക് അല്ലാഹുവിന്റെ അദാബ് ബാധിക്കുന്നതും പിശാച് നിങ്ങളുടെ മിത്രമായി തീരുന്നതും ഞാൻ ഭയപ്പെടുന്നു എന്ന് Ibrahim അലൈഹിസ്സലാം പറയുന്നുണ്ട്. വളരെ ആത്മാർത്ഥമായി, വളരെ ഗുണകാംക്ഷയോടുകൂടി വിഗ്രഹാരാധകനായ, വിഗ്രഹങ്ങൾ നിർമ്മിച്ച് ജീവിക്കുന്ന Ibrahim അലൈഹിസ്സലാമിന്റെ ഉപ്പയോട് ഏറ്റവും മാന്യമായി അദ്ദേഹം ദഅവത്ത് നടത്തുമ്പോ തിരിച്ചുള്ള പ്രതികരണം എന്താണ്? ഖാല അറാഗിബുൻ അൻത അൻ ആലിഹതി യാ Ibrahim ലഇൻ ലം തൻതഹി ലഅർജുമന്നക വഹ്ജുർനി മലിയാ. ഓ Ibrahim, എന്റെ ഈ ആരാധ്യന്മാരോട് നീ വിമുഖത കാണിക്കുകയാണോ? അതിനെ നീ തള്ളിപ്പറയുകയാണോ? നിന്റെ ഈ പ്രബോധനം നീ നിർത്തിയിട്ടില്ലെങ്കിൽ നിന്നെ ഞാൻ കല്ലെറിഞ്ഞോടിക്കുക തന്നെ ചെയ്യും, നീ എന്നിൽ നിന്ന് അകന്നുപോ എന്ന് പറഞ്ഞ് Ibrahim അലൈഹിസ്സലാമിനെ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നുണ്ട് ഉപ്പ ആസർ. അവിടെയും Ibrahim അലൈഹിസ്സലാം പറയുന്ന വാചകങ്ങൾ വളരെ ശ്രദ്ധേയമാണ്. അദ്ദേഹം പറയുന്നുണ്ട്, ഖാല സലാമുൻ അലൈക്, താങ്കൾക്ക് അല്ലാഹുവിന്റെ രക്ഷയുണ്ടാകട്ടെ. സഅസ്തഗ്ഫിറു ലക റബ്ബി, താങ്കൾക്ക് വേണ്ടി എന്റെ റബ്ബിനോട് ഞാൻ ഇസ്തിഗ്ഫാർ നടത്തും എന്ന് പറയുന്നുണ്ട് Ibrahim അലൈഹിസ്സലാം. മുശ്രിക്കുകൾക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ തേടരുത് എന്ന വിഷയം Ibrahim അലൈഹിസ്സലാം വിലക്കപ്പെട്ടപ്പോ അദ്ദേഹം പിന്നെ അതിൽ നിന്ന് ഒഴിവാകുന്നുമുണ്ട്. അദ്ദേഹം പറയുന്ന ഒരു വാചകമേറെ ശ്രദ്ധേയമാണ്. വഅതസിലുക്കും വമാ തദ്ഊന മിൻ ദൂനില്ലാ, നിങ്ങളെയും അള്ളാഹുവിന് പുറമെ നിങ്ങൾ ആരാധിക്കുന്നതിനെയും വിളിച്ചു പ്രാർത്ഥിക്കുന്നതിനെയും എല്ലാം ഞാൻ ഒഴിവാക്കുകയാണ്. വഅദ്ഉ റബ്ബി, എനിക്ക് പ്രാർത്ഥിക്കാനുള്ളത് എൻ്റെ റബ്ബിനോടാണ്. അസാ അല്ലാ അകൂന ബിദുആഇ റബ്ബി ശഖിയ, എൻ്റെ റബ്ബിനോട് പ്രാർത്ഥിക്കുന്ന നിമിത്തം ഞാൻ ദൗർഭാഗ്യവാനാവുകയില്ല എന്ന വിഷയമാണ്. സൂറത്തു മറിയമിന്റെ 41 മുതൽ 48 വരെയുള്ള ആയത്തിൽ ഇത് കാണാൻ കഴിയും. ഇപ്പൊ പിതാവ് Ibrahim നബിക്കൊരു പരീക്ഷണമായിരുന്നു. കൃത്യമായി ദഅവത്ത് നടത്തിയപ്പോ വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെടുന്നു, ആട്ടിയോടിക്കപ്പെടുന്നു, ഒരു പരീക്ഷണമാണ്. പക്ഷേ അവിടെ അദ്ദേഹം പതറിയിട്ടില്ല. നാട്ടുകാർക്കിടയിൽ ദഅവത്ത് നടത്തിയപ്പോ അവർ Ibrahim അലൈഹിസ്സലാമിനെ ചുട്ടുകരിക്കുവാൻ വേണ്ടി കൽപ്പിച്ചു. ഹർരിഖൂഹു വൻസുറു ആലിഹതകും ഇൻ കുൻതും ഫാഇലീൻ. അവർ വിളിച്ചു പറഞ്ഞു, ഇവനെ നിങ്ങൾ ചുട്ടുകരിക്കുകയും നിങ്ങളുടെ ആരാധ്യന്മാരെ നിങ്ങൾ സഹായിക്കുകയും ചെയ്യുക, നിങ്ങൾക്ക് വല്ലതും ചെയ്യാൻ കഴിയുമെങ്കിൽ എന്നാണ്, നിങ്ങൾക്ക് പ്രവർത്തിക്കുവാൻ കഴിയുമെങ്കിൽ എന്നാണ്. അങ്ങനെ അത്യുഷ്ണത്തിൽ തിളച്ചുമറിയുന്ന ഒരു തീകുണ്ടാരത്തിലേക്ക് Ibrahim അലൈഹിസ്സലാം വലിച്ചെറിയപ്പെടുകയാണ്. തഫ്സീറുകളിൽ കാണാം, 40 ദിവസമെടുത്തു ആ തീ കത്തിക്കുവാൻ എന്നാണ്. അത്രയും ചൂടിൽ തിളച്ചുമറിയുന്ന തീയിലേക്ക് ദൂരത്ത് നിന്ന് Ibrahim അലൈഹിസ്സലാമിനെ എറിയുകയായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും ചരിത്രത്തിൽ. അവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായമുണ്ടായി. തീകുണ്ടാരത്തിലേക്ക് എറിയപ്പെട്ടപ്പോ Ibrahim അലൈഹിസ്സലാം പറഞ്ഞു, ഹസ്ബുനല്ലാഹ് വനിഅമൽ വകീൽ, ഞങ്ങൾക്ക് അല്ലാഹു മതി, ഭരമേൽപ്പിക്കുവാൻ എത്ര ഉത്തമനാണവൻ. അല്ലാഹുവിൽ ഏൽപ്പിച്ചു. അദ്ദേഹത്തിന്റെ രോമത്തിന് പോലും പോറലേറ്റില്ല. ഖുല്ലാ യാ നാറു കൂനി ബർദം വസലാമൻ അലാ Ibrahim. അല്ലാഹു പറയാണ്, നാം പറഞ്ഞു, ഓ തീ, Ibrahim ഇന് നീ തണുപ്പും ശാന്തിയുമായി തീരുക. Ibrahim അലൈഹിസ്സലാം സാക്ഷാൽ ആ അഗ്നി പരീക്ഷണത്തിൽ വിജയിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അവിടെ അള്ളാഹുവിൽ തവക്കുലാക്കുന്നു, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു. ലോകത്തുള്ള മുഴുവൻ ജനങ്ങളും തനിക്കെതിരാണെങ്കിലും എന്റെ റബ്ബിന്റെ സഹായം എനിക്കുണ്ടെങ്കിൽ എനിക്കത് മതി എന്ന് പ്രഖ്യാപിക്കുവാൻ നമുക്ക് കഴിയണം. ഇൻ യൻസുറുക്കും, നിങ്ങൾ അല്ലാഹുവിനെ സഹായിക്കുകയാണെങ്കിൽ അല്ലാഹു നിങ്ങളെ സഹായിക്കും. യൻസുറുക്കുമുല്ലാഹു ഫലാ ഗാലിബ ലക്കും, അല്ലാഹു നിങ്ങളെ സഹായിക്കുകയാണെങ്കിൽ നിങ്ങളെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. ആ രാജാവും രാജ്യത്തുള്ളവർ മുഴുവനും Ibrahim അലൈഹിസ്സലാമിനെ ചുട്ടുകരിക്കാൻ തീരുമാനിച്ചിട്ടും അവരുടെ തീരുമാനമല്ല നടന്നത്, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ തീരുമാനമാണ് നടന്നത്. ആ പരീക്ഷണത്തിൽ Ibrahim അലൈഹിസ്സലാം വിജയിച്ചു. അതുപോലെ തന്നെ സന്താനമില്ലാതെ Ibrahim അലൈഹിസ്സലാം പരീക്ഷിക്കപ്പെട്ടു. അദ്ദേഹം പ്രാർത്ഥിച്ചു, റബ്ബി ഹബ്ലി മിനസ് സാലിഹീൻ, അല്ലാഹുവേ എനിക്ക് സദ്വൃദ്ധനായ ഒരു സന്താനത്തെ പ്രദാനം ചെയ്യണമേ. ഫബശർനാഹു ബിഗുലാമിൻ ഹലീം, വിവേകമതിയായ സഹനശീലനായ ഒരു സന്താനത്തെ പറ്റി അദ്ദേഹം സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടു എന്ന് സൂറത്തു സ്വാഫാത്തിന്റെ 100-101 ആയത്തുകളിൽ കാണാം. സന്താനമില്ലാതെ പരീക്ഷിക്കപ്പെട്ട Ibrahim അലൈഹിസ്സലാമിൽ നിന്നാണ് പിന്നീട് പ്രവാചകന്മാരുടെ ശൃംഖല തന്നെ ഉണ്ടാകുന്നത്. അദ്ദേഹത്തിന്റെ മകനായ ഇസ്മായിൽ അലൈഹിസ്സലാമിന്റെ സന്താന പരമ്പരയിൽ നിന്നാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭൂജാതനാകുന്നത്. മറ്റു പ്രവാചകന്മാരെല്ലാം കടന്നു വരുന്നത് ഇസ്ഹാഖ് നബി അലൈഹിസ്സലാമിന്റെ സന്താനങ്ങളായിക്കൊണ്ടാണ്. Ibrahim അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥനക്ക് അല്ലാഹു ഉത്തരം നൽകിയതാണ്. സന്താനമില്ലാതെ പരീക്ഷിക്കപ്പെട്ടപ്പോ അദ്ദേഹം പതറിയില്ല. അല്ലാഹു അല്ലാത്തവരിൽ അവർ ആശ്രയിച്ചു പോയില്ല. അല്ലാഹു അല്ലാത്തൊരു അവലംബവും അവർ കണ്ടെത്തിയില്ല. അല്ലാഹുവിങ്കലേക്ക് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അദ്ദേഹത്തിന് ആദ്യം ഹാജറിൽ ഇസ്മായിൽ എന്ന സന്താനമുണ്ടാകുന്നു. പിന്നീട് വാർദ്ധക്യാവസ്ഥയിൽ സാറ എന്ന് പറയുന്ന തന്റെ ആദ്യ ഭാര്യയിലും ഇസ്ഹാഖ് എന്ന സന്താനത്തെ അല്ലാഹു തആല പ്രദാനം ചെയ്യുന്നു. ആ പരീക്ഷണത്തിലും അദ്ദേഹം വിജയിക്കുകയാണ്. അതുപോലെ തന്നെ ഭാര്യ ഹാജറിനെയും മകൻ ഇസ്മായിൽ എന്ന പിഞ്ചു പൈതലിനെയും ആരാരുമില്ലാത്ത വിജനമായ ഭൂമിയിൽ ഉപേക്ഷിച്ചു പോരാൻ വേണ്ടി അല്ലാഹു തആല കൽപ്പിക്കുന്നുണ്ട്. ഒരു മരത്തിന്റെ തണല് പോലുമില്ലാത്ത ഒരു സ്ഥലത്ത് അവർക്ക് കുടിക്കാൻ ഒരു തോൽപാത്രത്തിൽ അല്പം വെള്ളം മാത്രമേയുള്ളൂ. അങ്ങനെയുള്ള ഒരു ഘട്ടത്തിൽ ഭാര്യയെയും മകൻ ഇസ്മായിൽ എന്ന കുട്ടിയെയും ഉപേക്ഷിച്ച് പോരാനുള്ള കൽപ്പിക്കുമ്പോ യാതൊരു വൈമനസ്യവുമില്ല Ibrahim അലൈഹിസ്സലാമിന്. അവരെ ഉപേക്ഷിച്ചു പോരുമ്പോ ഉമ്മു ഇസ്മായിൽ അഥവാ ഇസ്മായിൽ നബിയുടെ ഉമ്മ ഹാജർ ചോദിക്കുന്നുണ്ട്, യാ Ibrahim, അല്ലയോ Ibrahim, തദ്ഹബ്, നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? വതത്റുകുനാ ബിഹാദൽ വാദി അല്ലദീ ലൈസ ഫീഹി ഇൻസുൻ വലാ ശൈ. ഒരു മനുഷ്യനോ മറ്റൊരു വസ്തുവോ ഒന്നുമില്ലാത്ത ഈ ഭൂമിയിൽ, ഈ മരുഭൂമിയിൽ, ഈ താഴ്വരയിൽ ഞങ്ങളെ ഉപേക്ഷിച്ചുകൊണ്ട് Ibrahim നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? ഫഖാലത്ത് ലഹു ദാലിക മിറാറൻ. അങ്ങനെ ആ ഒരു കാര്യം, ആ ഒരു വാചകം അവരിങ്ങനെ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്. വജഅല ലാ യൽതഫിതു ഇലൈഹാ. ആ സന്ദർഭത്തിൽ ഭാര്യയിലേക്ക് തിരിഞ്ഞു നോക്കാൻ കഴിയാതെ അള്ളാന്റെ കൽപ്പന പാലിച്ചുകൊണ്ട് Ibrahim അലൈഹിസ്സലാം കടന്നു പോകുമ്പോ ഖാലത്ത് ലഹു ഹാജർ Ibrahim അലൈഹിസ്സലാമിനോട് ചോദിക്കുന്നുണ്ട്, അല്ലാഹുല്ലദീ അമറക ബിഹാദാ, അള്ളയാണോ താങ്കളോട് ഇത് കൽപ്പിച്ചത്? ഖാല നഅം, അദ്ദേഹം പറഞ്ഞു അള്ള കൽപ്പിച്ചതാണ്. അതെ. അപ്പൊ അവര് പറഞ്ഞു, ഇദല്ലാ യുദയ്യിഉനാ, എങ്കിൽ അള്ള ഞങ്ങളെ കൈവടിയുകയില്ല. പ്രതീക്ഷയാണ് ആ കുടുംബത്തിനുണ്ടായിരുന്നത്. അള്ളാന്റെ കൽപ്പന പാലിച്ചുകൊണ്ടാണോ തന്റെ പ്രിയതമൻ തന്നെയും ഈ ചോരപ്പൈതലിനെയും ഇവിടെ ഉപേക്ഷിച്ചു പോകുന്നതെങ്കിൽ അത് സ്വീകരിക്കാൻ ഞാൻ ഒരുക്കമാണെന്ന ത്യാഗസമ്പൂർണമായ ഹാജറിന്റെ ചരിത്രമാണ് നമ്മൾ ഓർക്കുന്നത്. ഹജ്ജിന്റെയും ഉംറയുടെയും വേളയിൽ സഫാ മർവക്കിടയിൽ സഈ നടത്തുമ്പോ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന രംഗങ്ങൾ ഇതൊക്കെയാണ്. അങ്ങനെ സുമ്മ റജഅത്, ഹാജർ അവിടെ നിന്ന് തിരിച്ചു പോരുകയാണ്. ആ സന്ദർഭത്തിൽ Ibrahim അലൈഹിസ്സലാം പ്രാർത്ഥിക്കുന്നുണ്ട്, റബ്ബനാ ഇന്നി അസ്കൻതു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി ദീ സർഇൻ ഇൻദ ബൈതികൽ മുഹറം. റബ്ബേ, എന്റെ മക്കളെ നിന്റെ ഭവനത്തിന്റെ അടുക്കൽ ഒരു കൃഷിയോ ഒന്നുമില്ലാത്ത ഭൂമിയിൽ ഞാൻ ഉപേക്ഷിച്ചു പോരുന്നത് റബ്ബനാ ലിയുഖീമുസ്സലാ, റബ്ബേ അവർ നമസ്കാരം മുറ പോലെ നിർവഹിക്കാനാണ്. വജഅൽ അഫിദതൻ മിനൻ നാസി തഹ്വീ ഇലൈഹിം, അതുകൊണ്ട് ജനഹൃദയങ്ങളെ അവരിലേക്ക് ചായ്വുള്ളതാക്കേണമേ. വർസുഖുഹും മിനസ് സമറാത്ത്, ഏറ്റവും നല്ല ഫലങ്ങൾ നീ അവർക്ക് ഉപജീവനമായി നൽകുകയും ചെയ്യണമേ. ലഅല്ലഹും യഷ്കുറൂൻ, അവർ നന്ദിയുള്ളവരായേക്കാം എന്നാണ്. അതുകൊണ്ടാണ് ലോകത്തുള്ള ഹൃദയം അങ്ങോട്ട് ചായ്വുള്ളതായത്. അവിടെ ഇന്ന് എല്ലാ രൂപത്തിലുമുള്ള കായ്ക്കനികളും നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ Ibrahim അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥനയാണ്. അപ്പൊ കുടുംബത്തെ അള്ളാഹുവിന് വേണ്ടി സമർപ്പിക്കാനുള്ള കൽപ്പനയുണ്ടായപ്പോ അതിൽ യാതൊരു വൈമനസ്യവുമില്ലാതെ അത് സ്വീകരിക്കാൻ Ibrahim അലൈഹിസ്സലാം തയ്യാറായി. സ്വഹീഹുൽ ബുഖാരിയിലെ 3364-ാമത്തെ ഹദീസാണ്. അതുപോലെ തന്നെ മകനെ അറുക്കാനുള്ള കൽപ്പന ആലോചിച്ച് നോക്കുക.
ഒരു പിതാവിനോട് സ്വന്തം മകനെ അറുക്കാൻ കൽപ്പിക്കുക എന്ന് പറയുമ്പോ അത് വല്ലാത്തൊരു പരീക്ഷണമാണ്. ഫലമ്മാ ബലഗ മഅഹു السعي ഖാല യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാമി അന്നി അദ്ബഹുക ഫൻളുർ മാദാ തറാ ഖാല യാ അബതി ഇഫ്അൽ മാ തുഅമർ സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ. മോനെ, നിന്നെ അറുക്കാൻ ഞാൻ സ്വപ്നം കണ്ടിരിക്കുന്നു, നിന്റെ അഭിപ്രായം എന്താണ് എന്ന് മകനോട് ചോദിക്കുമ്പോ മകനായ ഇസ്മായിൽ അലൈഹിസ്സലാമും അള്ളാഹുവിന്റെ ആ പരീക്ഷണത്തെ സ്വീകരിക്കാൻ, അതിൽ വിജയിക്കുവാൻ അവർ തയ്യാറാവുകയാണ്. അള്ള പറഞ്ഞത് ചെയ്തു കൊള്ളുക എന്നാണ് പഠിപ്പിക്കുന്നത്. Ibrahim അലൈഹിസ്സലാം അതിനും തയ്യാറായി. അവിടെയും അദ്ദേഹം വിജയിക്കുന്നതായി കൊണ്ട് നമുക്ക് കാണാൻ കഴിയുന്നു. എല്ലാ ഘട്ടങ്ങളിലും എല്ലാ പരീക്ഷണങ്ങളിലും വിജയിച്ച നബിയുല്ലാഹി Ibrahim അലൈഹിസ്സലാം. ഇദ് ഖാല ലഹു റബ്ബുഹു അസ്ലിം ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. അദ്ദേഹത്തിനോട് റബ്ബ് പറഞ്ഞു, Ibrahim നീ സമർപ്പിക്കുക, അള്ളാഹുവിന് കീഴൊതുങ്ങുക. അദ്ദേഹം പറഞ്ഞു, ലോകരക്ഷിതാവായ അള്ളാഹുവിന് താ ഞാൻ കീഴൊതുങ്ങിയിരിക്കുന്നു. സൂറത്തുൽ ബഖറയിലെ 131-ാമത്തെ ആയത്താണ്. വൈദ് ഇബ്തലാ ഇബ്രാഹീമ റബ്ബുഹു ബികലിമാത്തിൻ ഫഅതമ്മഹുന്ന എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ബഖറയിലെ 124-ാമത്തെ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ മഹാനായ സ്വഹാബി അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഇബ്തലാഹുല്ലാഹു ബിത്വഹാറ, ശുദ്ധിയുടെ വിഷയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല Ibrahim അലൈഹിസ്സലാമിനെ പരീക്ഷിച്ചു. ഖംസും ഫിർ റഅസ്, അഞ്ചെണ്ണം തലയുടെ വിഷയത്തിലാണ്. വഖംസും ഫിൽ ജസദ്, അഞ്ചെണ്ണം ബാക്കി ശരീരഭാഗങ്ങളുമായി ബന്ധപ്പെട്ടാണ്. ഫിർ റഅസി ഖസ്സു ശാരിബ്, തലയുടെ വിഷയത്തിൽ എന്ന് പറയുമ്പോ മീശ വെട്ടാൻ വേണ്ടി Ibrahim അലൈഹിസ്സലാമിനോട് അല്ലാഹു തആല കൽപ്പിച്ചു. വൽ മദ്മദ, വെള്ളം കുപ്പിക്കുവാൻ വേണ്ടി കൽപ്പിച്ചു. വൽ ഇസ്തിൻഷാഖ്, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റാൻ വേണ്ടി അല്ലാഹു തആല കൽപ്പിച്ചു. വസ്സിവാക്, ബ്രഷിംഗ്, പല്ല് തേക്കാൻ വേണ്ടി കൽപ്പിച്ചു. വഫർഖുർ റഅസ്, മുടി ചീകാൻ വേണ്ടിയും കൽപ്പിച്ചു. വഫിൽ ജസദി, ശരീരത്തിന്റെ വിഷയത്തിൽ എന്ന് പറഞ്ഞാൽ തഖ്ലീമുൽ അൽഫാർ, നഖം മുറിക്കുവാൻ വേണ്ടി കൽപ്പിച്ചു. വഹൽഖുൽ ആന, ഗുഹ്യഭാഗത്തെ രോമം വടിക്കാൻ വേണ്ടി കൽപ്പിച്ചു. വൽ ഖിതാൻ, ചേലാകർമ്മം ചെയ്യാൻ വേണ്ടി കൽപ്പിച്ചു. വനത്ഫിൽ ഇബ്ത്, കക്ഷത്തിലെ രോമം പറിക്കാൻ വേണ്ടി കൽപ്പിച്ചു. വഉസുരി അസ്രിൽ വൽ ബൗലി ബിൽ മാ, മലമൂത്ര വിസർജനം നടത്തിയാൽ വെള്ളം കൊണ്ട് ശുചിയാക്കുവാനും ശുചീകരിക്കുവാനും വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചു എന്നാണ്. അപ്പൊ വലിയ വലിയ പരീക്ഷണങ്ങൾ മുതൽ ചെറിയ ചെറിയ വിഷയങ്ങളിലെ പരീക്ഷണങ്ങൾ വരെ കൃത്യമായി അള്ളാഹു അദ്ദേഹത്തിനോട് കൽപ്പിച്ചപ്പോ അതൊക്കെ കൃത്യമായി പാലിക്കുന്ന ആളായി Ibrahim അലൈഹിസ്സലാം. കഅബ വൃത്തിയാക്കാനുള്ള കൽപ്പന, കഅബ നിർമ്മിക്കുവാനുള്ള കൽപ്പന, ഹജ്ജിനു വേണ്ടി ആഹ്വാനം ചെയ്യാനുള്ള കൽപ്പന തുടങ്ങി എന്തെല്ലാം ഏതെല്ലാം കൽപ്പനകൾ അദ്ദേഹത്തിന് ലഭിച്ചോ അത് മുഴുവനും പാലിച്ചു Ibrahim അലൈഹിസ്സലാം. ഒറ്റയാൾ പട്ടാളമായി അദ്ദേഹം പോരാടി. ജനങ്ങളെല്ലാം തനിക്കെതിരായിട്ടും എനിക്കല്ല മതി എന്ന് പ്രഖ്യാപിച്ചു. പരീക്ഷണങ്ങൾ അതിജീവിച്ചു. ആ Ibrahim അലൈഹിസ്സലാമിന്റെ മില്ലത്ത് പ്രിയമുള്ളവരെ നമ്മൾ പിൻപറ്റുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചു ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി നിങ്ങളേവരെയും ഉണർത്തുകയാണ്. അല്ലാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നമുക്ക് മുമ്പിൽ ഇനി വരാനുള്ളത് ദുൽഹിജ്ജ മാസത്തിലെ ഏറ്റവും പുണ്യകരമായ 10 ദിവസങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അഫ്ളലു അയ്യാമി ദുനിയാ അയ്യാമുൽ അശ്ർ. ദുനിയാവിലെ ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള ദിവസങ്ങൾ ഈ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യ 10 ദിവസങ്ങളാണ് എന്നാണ്. റമളാൻ മാസത്തിലെ അവസാന പത്തുകൾക്കാണോ പ്രാധാന്യമുള്ളത്? അതാണോ ശ്രേഷ്ഠമായത്? അതല്ല, ദുൽഹിജ്ജ മാസത്തിലെ ആദ്യ 10 ദിവസങ്ങൾക്കാണോ ശ്രേഷ്ഠതയുള്ളത് എന്ന ചോദ്യത്തിന് പണ്ഡിതന്മാര് പറഞ്ഞത് റമളാനിലെ അവസാനത്തെ 10-ലെ രാത്രികൾ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യ 10-ലെ രാത്രികളേക്കാൾ ശ്രേഷ്ഠകരമാണ് എന്നാണ്. എന്നാൽ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യ 10-ലെ പകലുകൾ റമളാൻ മാസത്തിലെ അവസാനത്തെ 10-ലെ പകലുകളേക്കാൾ ശ്രേഷ്ഠതയുള്ള 10 എന്നാണ്. ഇത് പലപ്പോഴും ആളുകൾ വിസ്മരിക്കുന്നൊരു കാര്യമാണ്. ശഅബാൻ മാസത്തിൽ നിന്ന് റമളാനിലേക്ക് നമ്മൾ കടക്കുമ്പോൾ നമുക്കൊരാവേശമുണ്ടാകാറുണ്ട്. റമളാനിൽ ചെന്ന് അതിന്റെ അവസാനത്തെ 10-ലേക്ക് എത്തുമ്പോ നമ്മൾ കൂടുതൽ സജീവമായി പ്രവർത്തിക്കാറുണ്ട്. അതുപോലെ സജീവമായി പ്രവർത്തിക്കേണ്ട ദിവസങ്ങളാണ് ദുൽഹിജ്ജ മാസത്തിലെ ആദ്യ 10 ദിവസങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. നബി പറയുന്നു, മാമിൻ അയ്യാമിൻ അൽ അമലു സ്സാലിഹു ഫീഹിന്ന അഹബ്ബു ഇലല്ലാഹി മിൻ ഹാദിഹിൽ അയ്യാമിൽ അശർ. ദുൽഹിജ്ജ മാസത്തിലെ ആദ്യ 10 ദിനങ്ങളിൽ സൽക്കർമ്മങ്ങൾ ചെയ്യുക എന്നത് അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യമാണ്. അത്രമേൽ മറ്റൊരു ദിവസവും സൽക്കർമ്മങ്ങൾ ചെയ്യുന്നത് അള്ളാഹുവിന് ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം ഈ ദുൽഹിജ്ജ മാസത്തിലെ 10 ദിവസങ്ങളിൽ കർമ്മം ചെയ്യുക എന്നുള്ളതാണ്. സഹാബിമാർ ചോദിച്ചു, യാ റസൂലല്ലാ വലൽ ജിഹാദു ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ജിഹാദോ? യുദ്ധത്തിന്റെ സാഹചര്യത്തിൽ ഒരാൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നു, അതാണോ ദുൽഹിജ്ജ മാസത്തിലെ ഈ 10 ദിവസങ്ങളിൽ സൽക്കർമ്മം ചെയ്യുന്നതാണോ കൂടുതൽ ശ്രേഷ്ഠകരം? നബി പറഞ്ഞു, വലൽ ജിഹാദു ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുന്നതിനേക്കാൾ പ്രതിഫലം കിട്ടും ഈ മാസത്തിലെ പ്രവർത്തനങ്ങൾക്ക് എന്നാണ്. എന്നാൽ ഇല്ലാ റജുലുൻ ഖറജ ബിനഫ്സിഹി വമാലിഹി ഫലം യർജിഉ മിൻ ദാലിക ബിശൈഇൻ, ഒരു വ്യക്തി തന്റെ ശരീരവും സമ്പത്തുമായി യുദ്ധത്തിന് കടന്നു പോവുകയും തന്റെ സമ്പത്ത് മുഴുവൻ അതിനുവേണ്ടി സമർപ്പിക്കുകയും അദ്ദേഹം അവിടെ ഷഹീദാവുകയും ചെയ്താൽ അയാൾക്കാണ് ഇവരെക്കാൾ കൂടുതൽ പ്രതിഫലം എന്നും പറയുന്നു. അപ്പോൾ വലിയ പ്രതിഫലമുള്ള ദിനരാത്രങ്ങളാണ് പ്രിയമുള്ളവരെ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യ 10 ദിവസങ്ങൾ എന്ന് നമ്മൾ മനസ്സിലാക്കണം. വൽ ഫജ്ർ വലയാലിൽ അശ്ർ എന്ന ആയത്തുകൾ അല്ലേ? ഫജ്ർ തന്നെയാണ് സത്യം, വലയാലിൽ അശ്ർ 10 രാത്രികൾ തന്നെയാണ് സത്യം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഫജ്റിൽ പറഞ്ഞല്ലോ. അതിന്റെ വ്യാഖ്യാനം കാണാം. അൽ മുറാദു ബിഹാ അശ്റു ദുൽഹിജ്ജ, അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ദുൽഹിജ്ജ മാസത്തിലെ 10 ദിവസങ്ങളാകുന്നു. ഇബ്നു അബ്ബാസും ഇബ്നു സുബൈറും മുജാഹിദ് റഹിമഹുമുല്ലാ ഇവരൊക്കെ പറഞ്ഞത് ഈ വിഷയമായി നമുക്ക് കാണാൻ കഴിയും. വശഫി വൽ വത്ർ, വശഫ്ഇ വൽ വത്ർ, ഇരട്ടയും ഒറ്റയും തന്നെയാണ് സത്യമെന്നതിന് ഒറ്റ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ദുൽഹിജ്ജ മാസത്തിലെ 9 അഥവാ യൗമു അറഫയാണെന്നും വത്ർ എന്ന് ഉദ്ദേശിക്കുന്നത് യൗമു നഹർ ദുൽഹിജ്ജ മാസത്തിലെ 10-ാം തീയതിയാണെന്നുമൊക്കെ തഫ്സീറുകളിൽ നമുക്ക് കാണുവാൻ കഴിയും. ഈ ഒരു ദിവസത്തിന്റെ മഹത്വം മനസ്സിലാക്കി കൂടുതൽ നമ്മൾ പ്രവർത്തിക്കുക. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ മിൻ അയ്യാമിൻ അഅളമു ഇൻദല്ലാഹ് വലാ അഹബ്ബു ഇലൈഹി മിനൽ അമലി ഫീഹിന്ന മിൻ ഹാദിഹിൽ അയ്യാമിൽ അശർ ഫഅക്സിറൂ ഫീഹിന്ന മിനൽ തഹ്ലീൽ വത്തക്ബീർ വത്തഹ്മീദ്. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മഹത്തായ ദിവസങ്ങളാണിത്. അതുകൊണ്ട് നിങ്ങൾ ഈ ദിവസങ്ങളിൽ അല്ലാഹു അക്ബർ എന്ന് വർദ്ധിപ്പിക്കുക, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് വർദ്ധിപ്പിക്കുക, അൽഹംദുലില്ലാഹ് എന്ന് വർദ്ധിപ്പിക്കുക, അങ്ങനെയുള്ള ദിക്റുകൾ നിങ്ങൾ വർദ്ധിപ്പിക്കുക എന്നാണ്. എന്താ ഇതിന്റെ പ്രത്യേകത? ഈ ദിവസത്തിന്റെ പ്രത്യേകത, എല്ലാ രൂപത്തിലുമുള്ള ഇബാദാത്തുകളും സംഗമിക്കുന്ന ദിവസങ്ങളാണ് എന്നതാണ്. നമസ്കാരം, നോമ്പ്, സകാത്ത്, സ്വദഖ, ഹജ്ജ്, ബലികർമ്മം തുടങ്ങി എല്ലാ കർമ്മങ്ങളും സമ്മേളിക്കുന്ന ദിവസങ്ങളാണ്. ഇപ്പൊ റമദാനിൽ മറ്റു കർമ്മങ്ങളൊക്കെ ഉണ്ടെങ്കിലും അവിടെ ഹജ്ജ് ഉണ്ടാവുകയില്ല. എന്നാൽ ഈ ദിവസങ്ങളിലാണ് ഹജ്ജ് നടക്കുന്നത്. ഈ ദിവസങ്ങളിൽ മാത്രമാണ് ഹജ്ജ്, അഥവാ ഈ ദുൽഹിജ്ജ മാസത്തിലാണ് ഹജ്ജുള്ളത്. അതിനപ്പുറം ഹജ്ജില്ല. അതുപോലെ തന്നെ അറഫ ദിവസം എന്ന് പറയുന്ന പവിത്രമായ ദിവസമുള്ളത് ഈ 10 ദിവസങ്ങളിലാണ്. അതുപോലെ തന്നെ ധാരാളമായി തൽബിയത്ത് ചൊല്ലുന്ന, അള്ളാഹുവിനോട് കൂടുതൽ പ്രാർത്ഥിക്കുന്ന, അള്ളാഹുവിന്റെ പ്രീതിക്ക് വേണ്ടി ധാരാളമായി ബലിയിറക്കുന്ന ദിവസങ്ങളാണ് ഈ ദിവസങ്ങൾ. അതുകൊണ്ട് ഈ പുണ്യദിനങ്ങൾ ഉപയോഗപ്പെടുത്തുവാൻ പ്രിയമുള്ള സഹോദരങ്ങളെ നമുക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി സൽക്കർമ്മം ചെയ്യാനുള്ള തൗഫീഖ് നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ രഹസ്യവും പരസ്യവുമായ സകല തെറ്റുകളും കുറ്റങ്ങളും അള്ളാഹു നമുക്കെല്ലാം പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മുടെ രോഗികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സമ്പൂർണമായ ശിഫാഇനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ ഈ പള്ളി നിർമ്മിക്കുകയും ഇതിനുവേണ്ടി സഹായങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യുന്ന ബഹുമാനിയായ നമ്മുടെ ഫാത്തിമത്തയുടെ ഉമ്മ, അവര് ഹോസ്പിറ്റലിൽ ICUവിലാണെന്ന് അറിയിച്ചിട്ടുണ്ട്. പ്രത്യേകമായി അവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ അറിയിച്ചിട്ടുണ്ട്. അല്ലാഹു തആല അവർക്കെല്ലാം സമ്പൂർണ്ണമായ ശിഫാഇനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവരുടെ ഖബറിടങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശാലമാക്കി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ ശാരീരികമായും സാമ്പത്തികമായും കുടുംബപരമായ സന്താനങ്ങളെ കൊണ്ടുമൊക്കെ പല രൂപത്തിലുമുള്ള പരീക്ഷണങ്ങൾ നേരിടുന്നവരുണ്ട്. അല്ലാഹു തആല എല്ലാ പരീക്ഷണങ്ങളിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ദൂരീകരണം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. اللهم أعز الإسلام والمسلمين، اللهم أعز الإسلام والمسلمين، اللهم أعز الإسلام والمسلمين، وأذل الشرك والمشركين، وأذل الشرك والمشركين، وأذل الشرك والمشركين. آمين آمين برحمتك يا أرحم الراحمين. صلى الله على محمد وعلى آل محمد والحمد لله رب العالمين.